ദൈവത്തിന്റെ മഹത്വം നിറയും വാഗ്ദാന പേടകം, ദൈവജനത്തിനു നേർവഴി കാട്ടും വാഗ്ദാന പേടകം.
ഇസ്രായേലിന് ദൈവമൊരുക്കും വാഗ്ദാന പേടകം.
വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം.
പഴയ നിയമത്തിലണയും അഭിഷേക വാഗ്ദാനത്തിൻ പേടകം. അഹറോന്റെ പൂത്തവടിയും മരുവിലെ ആകാശമന്നയും.
പഴയ നിയമത്തിലണയും അഭിഷേക വാഗ്ദാനത്തിൻ പേടകം, അഹറോന്റെ കൂർത്തവടിയും മരുവിലെ ആകാശമന്നയും. ദൈവത്തിന്റെ ഉടമ്പടി നിറയും വാഗ്ദാനത്തിൻ പേടകം, തിരുസാന്നിധ്യം കവിഞ്ഞു നിൽക്കും വാഗ്ദാന പേടകം. വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം.
പുതിയ നിയമത്തിലെഴുതി Christ വിൻ അനുപമ സുന്ദര വചനം. ആ തിരുവചനം ശ്രവിച്ചു നീങ്ങാനണയാമൊരു മനമായി.
പുതിയ നിയമത്തിലെഴുതി Christ വിൻ അനുപമ സുന്ദര വചനം, ആ തിരുവചനം ശ്രവിച്ചു നീങ്ങാനണയാമൊരു മനമായി. തിരുവചനത്തിനു മാംസം നൽകിയ മാതാവല്ലോ മറിയം, ദൈവം തന്നെ മക്കൾക്കേകിയ വാഗ്ദാന പേടകം. വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം. ദൈവത്തിന്റെ മഹത്വം നിറയും വാഗ്ദാന പേടകം, ദൈവജനത്തിനു നേർവഴി കാട്ടും വാഗ്ദാന പേടകം.
ഇസ്രായേലിന് ദൈവമൊരുക്കും വാഗ്ദാന പേടകം.
വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം.
ലോകമെമ്പാടുമുള്ള വാഗ്ദാന പേടകത്തിന്റെ എല്ലാ പ്രേക്ഷകരെയും Dubai സെന്റ് മേരീസ് മീഡിയ മിനിസ്ട്രിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളായിരിക്കുക ജബലാലി സെന്റ് ഫ്രാൻസിസ് അസിസിയുടെ ദേവാലയത്തിലാണ്. ഒരു വലിയ സന്തോഷത്തിന്റെ ദിവസമാണ് ഇന്നിവിടെ. ജൂബിലിയുടെ നിറവിൽ സന്തോഷത്തോടെ ഇവിടുത്തെ വിശ്വാസികൾ അനുഗ്രഹപ്രദമായ ഈ ദിവസത്തെ ആഘോഷിക്കുകയാണ്.
ആഗോള കത്തോലിക്കാ സഭയിൽ കരിസ്മാറ്റിക് പ്രാർത്ഥനയുടെ സുവർണ ജൂബിലി UAE Jebel Ali saint Francis Assisi ദേവാലയത്തിൽ ഏറ്റവും മനോഹരമായി ആഘോഷിക്കുന്നു.
മാലാഖമാരും വാനദൂതരും അണിനിരന്നു അണിനിരന്നു കീർത്തനങ്ങളാ. മാലാഖമാരും വാനദൂതരും അണിനിരന്നു അണിനിരന്നു കീർത്തനങ്ങളാ. വരുവിൻ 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 സോദരരെ, ഒരു മനമായി ദൈവത്തിന് ബലിയർപ്പിക്കാം. വരുവിൻ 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 സോദരരെ, ഒരു മനമായി ദൈവത്തിന് ബലിയർപ്പിക്കാം. മാലാഖമാരും വാനദൂതരും അണിനിരന്നു അണിനിരന്നു കീർത്തനങ്ങളാ. നാമത്തിൽ നിങ്ങളൊന്നു ചേരുമ്പോൾ എന്നോർമ്മയ്ക്കായി ചെയ്തിടുവിൻ.
നാമത്തിൽ നിങ്ങളൊന്നു ചേരുമ്പോൾ എന്നോർമ്മയ്ക്കായി ചെയ്തിടുവിൻ.
എന്നരുളിയ മിശിഹാ തന്നോർമ്മയിൽ ഹൃദയത്തെ
റവറന്റ് ഫാദർ ബിജു അലക്സ് നേതൃത്വം നൽകിയ ശുശ്രൂഷയ്ക്ക് UAEയുടെ charismatic spiritual director Reverend Father John Padinjakkara, CST coordinator Jolly George, Varghese Thottan, Jebel Ali charismatic coordinator Jereesh തുടങ്ങി എല്ലാ ഭാരവാഹികളും ഒരു മനമോടെ ഈ ആഘോഷത്തിന്റെ ഭാഗമായി. വിശ്വാസത്തിരി തെളിച്ചു കിട്ടിയ തങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ ഒന്നായി ചേർന്ന അൽമായ ശുശ്രൂഷകർ. എല്ലാ എമിറേറ്റ്സും ചേർന്ന് ആരാധനയിലേക്കും ഒരു മനസ്സോടെ വചന ശുശ്രൂഷയിലേക്കും തുടർന്ന് പരിശുദ്ധ കുർബാനയിലൂടെ വലിയ ദൈവസാന്നിധ്യവും അനുഭവിച്ചു.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധമത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം 8, വാക്യങ്ങൾ 5 മുതൽ 13 വരെ. ഈശോ കഫർനാമിൽ പ്രവേശിച്ചപ്പോൾ ഒരു ശതാധിപൻ അവന്റെ അടുക്കൽ വന്ന് യാചിച്ചു, കർത്താവെ, എന്റെ ഭൃത്യൻ തളർവാദം പിടിപെട്ട് കഠിന വേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുന്നു. ഈശോ അവനോട് പറഞ്ഞു, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. അപ്പോൾ ശതാധിപൻ പ്രതിവചിച്ചു, കർത്താവെ, നീ എന്റെ ഭവനത്തിൽ പ്രവേശിക്കുവാൻ ഞാൻ യോഗ്യനല്ല. നീ ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എന്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും. കാരണം ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്. എന്റെ കീഴിലും പടയാളികളുണ്ട്. ഞാൻ ഒരുവനോട് പോകുവാൻ പറയുന്നു, അവൻ പോകുന്നു. അപരനോട് വരാൻ പറയുന്നു, അവൻ വരുന്നു. എന്റെ ദാസനോട് ഇത് ചെയ്യുവാൻ പറയുന്നു, അവനത് ചെയ്യുന്നു. ഈശോ ഇത് കേട്ട് ആശ്ചര്യപ്പെട്ട് തന്നെ അനുഗമിച്ചിരുന്നവരോട് പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇത്ര വലിയ വിശ്വാസം ഇസ്രയേലിൽ ഒരുവനിലും ഞാൻ കണ്ടിട്ടില്ല. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും നിരവധി ആളുകൾ വന്ന് അബ്രാഹത്തോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ വിരുന്നിനിരിക്കും. രാജ്യത്തിന്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും. അവിടെ കരച്ചിലും പല്ലുകടിയുമായിരിക്കും. ഈശോ ശതാധിപനോട് പറഞ്ഞു, പോയിക്കൊള്ളുക, വിശ്വസിച്ച പോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയം തന്നെ ഭൃത്യൻ സൗഖ്യം പ്രാപിച്ചു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
കർത്താവിൻ കൃപയും ദൈവപിതാവിൻ സ്നേഹമതും റൂഹാതൻ സഹവാസവുമേ നമ്മോടൊത്തുണ്ടാകട്ടെ. ഉയരങ്ങളിലേക്കുയരട്ടെ ഹൃദയവികാര വിചാരങ്ങൾ, ഉയരങ്ങളിലേക്കുയരട്ടെ ഹൃദയവികാര വിചാരങ്ങൾ. കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ അവിടുത്തെ പീഡാനുഭവത്തിന്റെ സ്മരണ ഞങ്ങൾ ആചരിക്കുന്നു. താൻ ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട രാത്രിയിൽ ഈശോ നിർമ്മലമായ തൃക്കരങ്ങളിൽ അപ്പമെടുത്ത് സ്വർഗത്തിലേക്ക് ആരാധനായ പിതാവേ അങ്ങയുടെ പക്കലേക്ക് കണ്ണുകളുയർത്തി വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എന്റെ ശരീരമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. പ്രകാരം തന്നെ കാസായമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് വാഴ്ത്തി അവർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയിലെ എന്റെ രക്തമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി പാനം ചെയ്യുവിൻ.
കർത്താവേ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ കർത്താവായ ദൈവമേ, ഞങ്ങൾ അയോഗ്യരാകുന്നു, ഞങ്ങൾ തീർത്തും അയോഗ്യരാകുന്നു. എങ്കിലും സുദീർഘവും പരിശുദ്ധവും ജീവദായകവും ദൈവികമായ രഹസ്യങ്ങളിലേക്ക് അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ അടുപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായെ, അങ്ങേ തിരുനാമത്തിന് സ്തുതിയും നാഥൻ അങ്ങേക്ക് ആരാധനയും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സജീവവും ജീവദായകവുമായ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങിയതും ലോകത്തിന് മുഴുവൻ ജീവൻ നൽകുന്നതുമാകുന്നു. ഇത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല, പ്രത്യുത പാപമോചനവും രക്ഷയും പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യും.
ഒരു നല്ല കൊയർ ടീം ജബലലി ചർച്ചിനുണ്ട്.
അൾത്താരയിലേക്ക് അഗ്നിയിറങ്ങുകയാ, ആത്മാഭിഷേക വേളയിതാ വരവായി, അവർണ്ണനീയ ദാനം കൈക്കൊള്ളാ അനുരഞ്ജിതരാകാ അജഗണമേ വരുവിൻ. അൾത്താരയിലേക്ക് അഗ്നിയിറങ്ങുകയാ, ആത്മാഭിഷേക വേളയിതാ വരവായി, അവർണ്ണനീയ ദാനം കൈക്കൊള്ളാ അനുരഞ്ജിതരാകാ അജഗണമേ വരുവിൻ. ഓർമ്മയ്ക്കായി ചെയ്തിടാം അർപ്പിക്കാമേ കുർബാന, കാൽവരി മലയിലെ കുരിശിലെ ബലിയെ പുനരർപ്പിക്കും നിമിഷമിതാ, രക്ഷാകരമാം സമയമിതാ. പെസഹാരഹസ്യങ്ങൾ പരികർമ്മം ചെയ്യും പരിപാവനമാം ബലി പങ്കില ജീവിതമർപ്പിക്കാം. സുഖവും ദുഃഖവും ഉള്ളും ഉള്ളതും സാദരമേകിടാ സ്തുതികൾ പാടിടാ, ഓർമ്മയ്ക്കായി നേടാം, അർപ്പിക്കാമീ കുർബാന. കാൽവരി മലയിലെ കുരിശിലെ ബലിയെ പുനരർപ്പിക്കും നിമിഷമിതാ, രക്ഷാകരമാം സമയമിതാ.
Jebel Ali charismatic coordinator Jereesh തുടങ്ങി എല്ലാ ഭാരവാഹികളും ഒരു മനമോടെ ഈ ആഘോഷത്തിന്റെ ഭാഗമായി.
ഗിരീഷ് ബ്രദറിനെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാട്ടിൽ എവിടെയാണ്?
നാട്ടിൽ കോട്ടയം.
കോട്ടയം. എത്ര വർഷമായി ഈ ജബലാലിയിലേക്ക് വന്നിട്ട്?
10 വർഷത്തോളമായി.
10 വർഷമായി. ഇവിടെ കരിസ്മാറ്റിക് പ്രയർ എത്ര ശക്തമാണ്, അതിന്റെ പ്രവർത്തനങ്ങളൊന്ന് പറയാം.
ഇവിടുത്തെ കരിസ്മാറ്റിക് പ്രയറിനെ സംബന്ധിച്ചിടത്തോളം വളരെ സാധാരണക്കാരായ ആൾക്കാരാണ് ഇവിടെ കരിസ്മാറ്റിക് പ്രയറിന് വരുന്നത്. പ്രത്യേകിച്ച് ഈ വർഷം ഒത്തിരിയേറെ യുവജനങ്ങളെ ഒന്നിച്ചു കൂട്ടാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
അതിനുവേണ്ടി എന്ത് സംവിധാനമാണ് നമുക്കുള്ള? ഔട്ട്റീച്ച് മിനിസ്ട്രിയാണോ?
ഔട്ട്റീച്ച് മിനിസ്ട്രിയാണ് ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഏകദേശം എത്ര പേര് പ്രയറിന് വരാറുണ്ട്?
ഏകദേശം ഒരു 200-250 ആൾക്കാരോളം പ്രയറിന് വരാറുണ്ട്.
അത് ഏത് ദിവസമാണ് പ്രയർ നടക്കുക?
എല്ലാ വെള്ളിയാഴ്ചകളിലുമാണ് പ്രയർ ഇവിടെ സാധാരണ നടക്കുന്നത്. 5 മണി മുതൽ 7:30 വരെയാണ്.
ഇവിടെ വിശുദ്ധ ദേവാലയത്തിന്റെ ആ പരിശുദ്ധിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഒരുപക്ഷെ മറ്റെല്ലാ എമിറേറ്റിനേക്കാളും ഒരു മരുഭൂമിയുടെ അനുഭവമാണ് നിങ്ങൾക്ക്. അപ്പോൾ ഇവിടെ ദൈവം നിങ്ങളെ വഴി നടത്തുന്ന ഒത്തിരി അനുഭവങ്ങളും അത്ഭുതങ്ങളൊക്കെ നിങ്ങളുടെ കണ്ണുകളിൽ കാണാൻ പറ്റിയിട്ട് കാണും.
തീർച്ചയായിട്ടും
അങ്ങനെ ദൈവം നടത്തുന്ന വഴികൾ ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും ഇവിടെയുള്ള ക്യാമ്പുകളിൽ ഇവിടെയുള്ള ആൾക്കാർ ഭൂരിഭാഗവും ജീവിക്കുന്ന ക്യാമ്പുകളിലാണ്. അവിടെ തുച്ഛമായ വരുമാനത്തിൽ ജീവിക്കുന്നവരാണ്. അപ്പോൾ വീട്ടിൽ നിന്നൊക്കെ അകന്നു പോകുന്നതിന്റെ വിഷമങ്ങളും വേദനകളൊക്കെ ഒത്തിരിയേറെ പേരുടെ ഉള്ളിലുണ്ട്. ഒന്നിച്ചു കൂടുമ്പോൾ ആ ഒരു സന്തോഷവും സമാധാനവും എല്ലാവർക്കും അനുഭവിക്കാനും സ്തുതിക്കാനും ഒന്നിച്ച് പ്രാർത്ഥിക്കാനും ഒന്നിച്ച് പങ്കുവയ്ക്കാനും ഒക്കെ എല്ലാവർക്കും സാധിക്കുന്നുണ്ട്.
ഒന്നിച്ചൊന്ന് സ്തുതിക്കുക.
അതൊരു വലിയ അനുഭവമായിട്ട് എല്ലാവർക്കും തീരുന്നുണ്ട്. ഒത്തിരിയേറെ പ്രചോദനം മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. കാരണം വിശ്വാസത്തിന് വേണ്ടി ധീരതയോടെ പോരാടുന്ന ഒത്തിരിയേറെ യുവജനങ്ങളും അതോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒത്തിരിയേറെ മുതിർന്ന ആൾക്കാരും ഞങ്ങളോടൊപ്പം ഉണ്ട്.
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ലേബർ ക്യാമ്പില് കുടുംബം നാട്ടിലാണ് താനും, ഒറ്റയ്ക്കാ ഇവിടെ. അപ്പൊ ഈ ഒരു കൂട്ടായ്മയോട് ചേർന്നില്ലെങ്കിൽ അവരൊരു പക്ഷേ നിസ്സഹായരും നിരാശരും ഒക്കെ ആകാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും
അവിടെയെല്ലാം നിങ്ങൾ എങ്ങനെയാണ് ഇടപെടുക കരിസ്മാറ്റിക് പ്രയർ ഗ്രൂപ്പിന്റെ ലീഡർ എന്നുള്ള നിലയ്ക്ക്?
ഞങ്ങൾ എല്ലാ മാസത്തിലും ഒരു ദിവസം ഔട്ട്റീച്ച് പ്രോഗ്രാമുണ്ട്. ക്യാമ്പുകളിലൂടെ ഓരോ റൂമിലും പോയി ഓരോരുത്തരെ കണ്ട് അവരുടെ ജീവിതാവസ്ഥകളൊക്കെ മനസ്സിലാക്കി ദേവാലയത്തിൽ വരാത്തവരാണെങ്കിൽ അവരെ ദേവാലയത്തിൽ കൊണ്ടുവന്ന് അവർക്ക് ആവശ്യമായ അവിടെ ആവശ്യങ്ങൾ എന്താണ്, ചിലപ്പോൾ ഭൗതികമായ ആവശ്യങ്ങളാകാം, അതിനാവശ്യമായ ക്രമീകരണങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുന്നതാണ്. കാരണം നാട്ടിൽ പോകാനായിട്ട് വിഷമിക്കുന്നവർ, ടിക്കറ്റ് എടുക്കാനായിട്ട് പൈസ ഇല്ലാത്തവർ, അവരെ ആ രീതിയിൽ സഹായിക്കുന്നുണ്ട്.
അപ്പോൾ ഒരു ഗ്രൂപ്പിന്റെ കരിസ്മാറ്റിക്കിന്റെ ലീഡർ എന്ന നിലയിൽ ഇവിടുത്തെ ഈ നിസ്സഹായ അവസ്ഥയിലും നിരാശ നിറഞ്ഞ ചിലർക്കൊക്കെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്. എന്നാൽ അവരെ ഈ കൂട്ടായ്മയോട് ചേർക്കുമ്പോഴുള്ള അനുഭവങ്ങൾ എങ്ങനെയാണ് ദൈവം നിങ്ങളെ നയിക്കുന്ന വഴികളൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും ഇവിടെ എല്ലാ ദിവസവും എല്ലാ കൂട്ടായ്മ, ഇപ്പോൾ ഇവിടെ 9 സോണൽ കൂട്ടായ്മകളാണുള്ളത്. അതിലൊന്ന് family കൂട്ടായ്മയാണ്.
അപ്പോൾ 9 കൂട്ടായ്മകളിലും എല്ലാവരും എല്ലാ ദിവസവും ഒന്നിച്ച് കൂടി പ്രാർത്ഥിക്കുന്നുണ്ട്, ജപമാല ചെല്ലുന്നുണ്ട്. പിന്നെ ഓരോ കൂട്ടായ്മയിലും ഓരോ പ്രത്യേക ദിവസങ്ങൾ വെച്ചിട്ട് ആ ദിവസങ്ങളിൽ ഓരോ വചനപ്രഘോഷകർ വന്ന് ശുശ്രൂഷകർക്ക് നേതൃത്വം കൊടുക്കാറുണ്ട്. അപ്പോൾ അതിലൂടെ ഈ ഒന്നിച്ച് എല്ലാ ദിവസവും ഒന്നിച്ച് കൂടുന്നതോടുകൂടി അവരുടെ ആ പകലത്തെ അധ്വാനവും പകലത്തെ ആ വിഷമങ്ങളും ടെൻഷനും എല്ലാം മറക്കാനും അതൊക്കെ മറന്ന് ഒരു ഫ്രഷ്നെസ്സോടെ അടുത്ത ദിവസത്തെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെയുള്ളൊരു പ്രത്യാശയോടെ നിൽക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്.
അതെ, ദൈവത്തോട് ചേർന്ന് വിശുദ്ധ കുർബാനയിലേക്ക് നിങ്ങൾ ഇവിടെ അനേകരെ കൊണ്ടുവരാൻ വേണ്ടി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ?
ക്യാമ്പുകളിൽ വസിക്കുന്നവർക്ക് പ്രത്യേകിച്ച് വാഹന സൗകര്യങ്ങളൊന്നും ഇല്ലാത്തവരാണ്. ഇവിടെ ഈ ദേവാലയത്തിൽ വരുന്ന ഒരു 80% ആൾക്കാർ വരുന്നത് പബ്ലിക് ട്രാൻസ്പോർട്ടിനെ ആശ്രയിച്ചാണ്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ് ആൾക്കാർക്ക് ദേവാലയത്തിലേക്ക് വരാൻ. എല്ലാ ഏരിയയിലേക്കും ഇവിടുന്ന് ബസ് സർവീസുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ദേവാലയത്തിലേക്ക് വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ദേവാലയത്തിൽ തന്നെ ഏകദേശം 10ഓളം ബസ്സുകൾ ഇട്ടിട്ടാണ് ഓരോ ക്യാമ്പുകളിൽ നിന്നും ആൾക്കാരെ ദേവാലയത്തിലേക്ക് കൊണ്ടുവരുന്നത്, കൂദാശകളിലേക്കും കൊണ്ടുവരുന്നത്.
വിശുദ്ധ കുർബാനയിലേക്കും കൂദാശകളിലേക്കും കൊണ്ടുവരും
അതുകൊണ്ട് ഏകദേശം ഒരു 1000-1500 പേരോളം എല്ലാ വെള്ളിയാഴ്ചകളിലും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട്.
വിശുദ്ധ കുർബാനയ്ക്ക് വരുന്നു. ഈ മരുഭൂമിയിൽ ദൈവം കൊണ്ടുവന്നത് ജോലിക്ക് വേണ്ടി തന്നെയല്ല, ദൈവത്തിന്റെ സാക്ഷ്യം വഹിക്കാനാണെന്നും സഭയെ ഇവിടെ പടുത്തുയർത്താനാണെന്നുള്ള വലിയ ബോധ്യം നിങ്ങളിലൊക്കെ എങ്ങനെയാണ് ദൈവം അത് പകർന്നു തന്നത്?
തീർച്ചയായിട്ടും ഇവിടെ ദൈവം നടത്തുന്ന വഴി ഏറ്റവും മനോഹരമായിട്ട് ദൈവം നമ്മളെ സഹനത്തിലൂടെ കടത്തിവിട്ട് ദൈവത്തിന്റെ സ്വന്തമാക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് ആൾക്കാർക്ക് ദൈവത്തെ വിളിക്കാതിരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അത് അവരുടെ പ്രത്യാശ ദൈവമാണ്.
പ്രത്യാശ ദൈവം മാത്രമേ ഉള്ളൂ.
കാരണം വേറെ ആരും സഹായത്തിനില്ല. അപ്പോൾ അതുകൊണ്ട് അവർ തീർച്ചയായിട്ടും ഒരു വേദനയോടുകൂടി ദൈവത്തെ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു പ്രത്യാശയോടുകൂടി ദൈവത്തിലേക്ക് അടുത്തു വരികയാണ്.
തീഷ്ണതയോടെ, തീഷ്ണതയോടെ
അപ്പം അത് തീർച്ചയായിട്ടും ദൈവം ഒരുക്കുന്ന ഒരു പദ്ധതിയാണ്. കാരണം ദൈവത്തിന് വേണ്ടി, ദൈവത്തിന്റെ മക്കളെ ദൈവത്തിന് സ്വന്തമാക്കാൻ വേണ്ടി ദൈവം ഒരുക്കുന്ന പദ്ധതിയാണ് അവർക്കൊരു സഹനങ്ങളിലൂടെ കടത്തിവിട്ടുകൊണ്ട്.
തീർച്ചയായിട്ടും. അല്ലെ ഒരു പക്ഷേ ഇങ്ങനെയൊരു ദൈവത്തെ ആശ്രയിക്കാൻ ഇവർക്ക് അറിയാതെ വന്നാൽ ഇവർ ദുശീലങ്ങൾക്കോ വലിയ പ്രതിസന്ധികൾക്കോ ഒക്കെ അടിമപ്പെടാം. അങ്ങനെ ചില അനുഭവങ്ങളിൽ നിന്നൊക്കെ ചിലരെ രക്ഷിക്കാനൊക്കെ നിങ്ങൾക്ക് പറ്റുന്നതാണ്.
തീർച്ചയായിട്ടും ഇവിടെ ഏകാന്തതയിൽ ഏകാന്തമായൊരു ജീവിതം. കാരണം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർക്ക് ബുദ്ധിമുട്ട് മിണ്ടാനായിട്ടും അത് ഒന്ന് അതിനുള്ള സമയമില്ല, ജോലി തിരക്ക്.
സാഹചര്യമില്ല, ജോലി തിരക്കുണ്ട്.
കാരണം രാവിലെ പോയി വൈകിട്ട് വരെ ജോലി ചെയ്യുന്നവർ ഓവർ ടൈമൊക്കെ ചെയ്ത് വിഷമിച്ചാണ് വരുന്നത്.
അതെ, നാട്ടിലേക്ക് ഓരോ രൂപയും അയക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവർ
അപ്പോൾ അവർക്ക് കഷ്ടപ്പെടുന്നവർ, അപ്പോൾ അതിനിടയ്ക്ക് അവർക്ക് കിട്ടുന്ന ബാക്കി കാര്യങ്ങൾ ചിന്തിക്കാനുള്ള സമയമില്ല. അപ്പോൾ ചിലപ്പോഴിങ്ങനെ ചിലർ നിരാശയിലേക്ക് പോയിട്ട് ഒത്തിരി ദുശീലങ്ങളിലേക്ക് പോകാനുള്ള ടെൻഡൻസികളുണ്ട്.
ദുശീലങ്ങളിലേക്ക് പോവാം. പിന്നെ തീർച്ചയായും അതിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്.
അപ്പോൾ ആ സാഹചര്യങ്ങളിലൊക്കെ അതിനെ തിരിച്ചുകൊണ്ട് ഒത്തിരിയേറെ അനുഭവങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. മദ്യപാനത്തിന് അടിമകളായിട്ടുള്ളവർ, അതുപോലെ മറ്റ് ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടവരെ തിരിച്ച് ഇതിലേക്ക് ദൈവാനുഭവത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ദൈവം ഒത്തിരിയേറെ സഹായിച്ചിട്ടുണ്ട്, അനുഗ്രഹിച്ചിട്ടുണ്ട്.
ദൈവം നമ്മളെ സഹായിച്ചിട്ടുണ്ട്.
അങ്ങനെയുള്ള ഒരു കൂട്ടം യുവജനങ്ങളെ തന്നെ നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് അവരുടെ ജീവിതാവസ്ഥകളിൽ നിന്നും.
ദൈവം അനുഗ്രഹിക്കട്ടെ. കരിസ്മാറ്റിക്കിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ദൈവം ഇവിടെ കൂടെ ഇരിക്കട്ടെ. അത് അനേകരെ വീണ്ടും വീണ്ടും നേടുവാൻ ഇടവരുത്തട്ടെ. ഒരുപക്ഷെ നാട്ടിൽ നിന്ന് നിങ്ങൾ കടന്നു വന്നപ്പോൾ ഇങ്ങനെയൊക്കെ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെന്ന് ഓർത്തിരുന്നു?
അങ്ങനെ ഒരു പദ്ധതി ഉണ്ടെന്ന് ഓർത്തില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ മനസ്സിലായി ദൈവം ഇവിടെ കൊണ്ടുവന്നത് എന്തിനാണെന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്.
ഇവിടെ വന്നപ്പോൾ മനസ്സിലായി.
അപ്പോൾ ആ ദൈവഹിതത്തോടും ചേർന്ന് നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നു.
തീർച്ചയായിട്ടും സഭയുണ്ട്.
പിന്നെ പറയാനുള്ളത്, ഇതിനെല്ലാം ശരിക്കും ഞങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നത് ഞങ്ങളുടെ ഡയറക്ടർ ബിജു അച്ഛനാണ്. ബിജു അച്ഛന്റെ അകമഴിഞ്ഞ പ്രോത്സാഹനവും അച്ഛന്റെ സപ്പോർട്ടും എല്ലാ കാര്യങ്ങൾക്കും ഉണ്ട്.
തീർച്ചയായിട്ടും വൈദികര് സഭയുടെ അധികാരി,
പ്രത്യേകിച്ച് അച്ഛൻ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാ ക്യാമ്പുകളിലും മാസത്തിൽ പോകാനും കുർബാന അവിടെ കൊണ്ട് കൊടുക്കാനും ഒക്കെയുള്ള സാഹചര്യം അച്ഛൻ ഒരുക്കിയിട്ടുണ്ട്. അവരെല്ലാവരുമായിട്ടും നല്ല അവർക്ക് ഉല്ലാസത്തിനായിട്ടുള്ള കാര്യങ്ങൾ, ഒരു പ്രാർത്ഥന, കരിസ്മാറ്റിക് ഇവിടെ പ്രാർത്ഥന മാത്രമല്ല, അവരുടെ ആത്മീയവും ഭൗതികവുമായ കാര്യങ്ങൾ, അവരുടെ സന്തോഷത്തിനുള്ള കാര്യങ്ങൾ, വിനോദയാത്രകൾ, അതുപോലെ കലാപരിപാടികൾ, കലാപരമായ വാസനകൾ വളർത്തുന്ന പരിപാടികൾ.
സന്തോഷത്തിനുള്ള എല്ലാം. Very good.
ഇപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഗോൾഡൻ ജൂബിലി അനുബന്ധിച്ച് കയ്യെഴുത്ത് മാഗസിൻ പുറത്തിറക്കുന്നുണ്ട്. ഇവിടെയുള്ളവർ തന്നെ എഴുതി, അവർ തന്നെ കൈകൊണ്ട് തന്നെ എഴുതി, ഈ അത്യാധുനിക പ്രിന്റിംഗ് ടെക്നോളജി നിൽക്കുന്ന ഈ സമയത്ത് അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് കൈകൊണ്ട് തന്നെ എഴുതി പ്രസിദ്ധീകരിക്കുന്ന ഒരു മാസിക ഇന്ന് ആദ്യമായിട്ട് ഞങ്ങളിവിടെ പ്രകാശനം ചെയ്യുന്നുണ്ട്.
കൊനോനിയ
അതോടൊപ്പം തന്നെ യുവജനങ്ങളുടെ പ്രത്യേക വളർച്ച, അവരുടെ ഒരു യുവജന മുന്നേറ്റം തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഒരു 30ഓളം യുവജനങ്ങൾ എല്ലാ ആഴ്ചയിലും ചൊവ്വാഴ്ചകളും ഒന്നിച്ചു കൂടാറുണ്ട്. അത് അവരാ ഒരു തീക്ഷ്ണതയോടെ കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യണം, ജീവിക്കണം എന്നുള്ളൊരു തീക്ഷ്ണതയോടെ ഒന്നിച്ചുകൂടി എല്ലാ ചൊവ്വാഴ്ചകളും ഒന്നിച്ചു കൂടാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിക്കുന്ന ഒത്തിരിയേറെ യുവജനങ്ങളുണ്ട്.
യുവജനമുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ ശക്തി എന്ന് പറയുന്നത് ബിജുവച്ചനാണ്. അപ്പോൾ ബിജുവച്ചന് പ്രത്യേകമായ ഒരു അവസരത്തിൽ
അതെ, തീർച്ചയായിട്ടും സഭയുടെ അധികാരത്തോട് ചേർന്ന് നമ്മൾ ചെയ്യുമ്പോൾ ദൈവത്തിന്റെ ഒരു സീൽ അതിലുണ്ട്.
തീർച്ചയായിട്ടും.
അച്ഛനോടുള്ള നന്ദി ഈ നിമിഷങ്ങളിൽ.
അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഹോളി ലാൻഡിൽ പോകാനായിട്ട് ഒരു അവസരം അച്ഛനോട് ഒരുക്കി. സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ളവർക്ക് അവരെ സഹായിച്ചുകൊണ്ടും 50ഓളം പേര് ഈ വർഷം, കഴിഞ്ഞ വർഷം ഞങ്ങൾ ഹോളി ലാൻഡിൽ പോയി. അത് അച്ഛന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അതിലൂടെ ഒത്തിരിയേറെ പേർക്ക് വളരെ ദൈവാനുഭവം ഉണ്ടായി.
ഒരുപക്ഷെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരെയൊക്കെ അവനവന്റെ ഉള്ള ചെറിയ ശമ്പളത്തിൽ നിന്ന് സഹായിക്കുന്ന ഒരു പറ്റം സാധാരണക്കാരുടെ ജീവിതമാണ് ജബിലാലി ചർച്ച്.
അതോടൊപ്പം തന്നെ ഇവിടെ എല്ലാ മാസവും ദേവാലയത്തിലേക്ക് വരാനുള്ള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യങ്ങൾ, അതിനുള്ള സാമ്പത്തികമായ സഹായങ്ങൾ ഈ വരുന്നവരിൽ നിന്ന് തന്നെ മൈറ്റി 50 എന്ന പേരിൽ തുച്ഛമായ രീതിയിൽ എടുക്കുന്നു. അതോടൊപ്പം തന്നെ ദേവാലയത്തിൽ ഓരോ കുർബാനയ്ക്ക് ശേഷവും അതിലേക്കുള്ള പിരിവുകൾ നടത്തുന്നു. ദേവാലയത്തിൽ വന്നു പോകുന്ന എല്ലാവരും അതിൽ വളരെയേറെ സഹകരിക്കുന്നുണ്ട്.
സജീവം.
അതിൽ നിന്ന് കിട്ടുന്ന മിച്ചം പൈസ കൊണ്ട് പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള സംവിധാനങ്ങൾ കണക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു മാസം ഏകദേശം 1500ഓളം ഡെറംസ് വേണം ഈ ഇത്തരം ബസ്സുകൾ ഓടിക്കാനായിട്ട്. അതിനുള്ള പൈസ കഴിഞ്ഞിട്ടുള്ളത് ബാക്കി മുഴുവൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇവിടെ വിനിയോഗിക്കുകയാണ്.
അതെ, ഈ മരുഭൂമിയിൽ അതെ അതെ
അപ്പോൾ ഇതെല്ലാം അച്ഛന്റെ ചിന്തയിൽ ഉദിച്ച കാര്യങ്ങളും അല്ലെങ്കിൽ അച്ഛന്റെ ആശയങ്ങളാണ് അതെല്ലാം.
ആശയങ്ങളാണ്
അതുപോലെ തന്നെ അച്ഛന്റെ പ്രധാനപ്പെട്ട ഇതാണ് ഒത്തിരിയേറെ കുഞ്ഞുങ്ങളെ ദൈവാനുഭവത്തിലേക്ക് വളർത്തുന്നതിന്റെ ഭാഗമായിട്ട് അൾത്താരയിൽ കുഞ്ഞുങ്ങളെ ഒത്തിരിയേറെ എല്ലാ മാസവും പുതിയ പുതിയ കുഞ്ഞുങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, ചർച്ചിലേക്ക് ചേർക്കുന്നുണ്ട്.
ഈ ചേർജിയിലേക്ക് ചേർക്കുന്നത്.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇതാണ് മലയാളത്തിലുള്ള വേദപാഠ ക്ലാസ്സുകൾ കൂടി ആരംഭിച്ചു എന്നുള്ളത് വളരെ ഇതാണ്. പിന്നെ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തെ സംബന്ധിച്ചോളം പുതിയൊരു നേതൃത്വം CSCയുടെ ബഹുമാനപ്പെട്ട ജോണച്ചന്റെയും ബഹുമാനപ്പെട്ട ബിജുവിന്റെ നേതൃത്വത്തിൽ വന്ന പുതിയ CSCയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതായിരുന്നു കരിസ്മാറ്റിക്കിന് ലോകത്തിന് മുൻപിൽ മുഖം നഷ്ടപ്പെട്ട ആ ഒരു മുഖം തിരിച്ചു, ഒരു ഐഡന്റിറ്റി തിരിച്ചു കൊടുക്കുക. എല്ലാവരും കരിസ്മാറ്റിക് എന്ന് പറയുമ്പോൾ എന്തോ ഒരു ഇതാണെന്നുള്ളൊരു അത് മാറിയിട്ട് ഒരു ഐഡന്റിറ്റി കരിസ്മാറ്റിക്കിന് തിരിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു. അതിപ്പോൾ തീർച്ചയായിട്ടും നടക്കുന്നുണ്ട്.
ഈ മരുഭൂമിയിലാണ് അത് ഏറ്റവും ശക്തം.
ഈ പ്രവർത്തനത്തിൽ തീർച്ചയായിട്ടും യുഎഇയിൽ നടക്കുന്ന ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ കർത്താവിന് വേണ്ടി ചെയ്യുന്നുണ്ട്.
ദൈവം അനുഗ്രഹിക്കട്ടെ.
തീർച്ചയായിട്ടും.
ഇനിയും അനേകം പേരെ, അനേകം വ്യക്തിത്വങ്ങളെ ഈശോയിലേക്ക് അടുപ്പിക്കുവാൻ, പരിശുദ്ധാത്മാവാൽ നിറച്ച് കൂദാശകളോട് ചേർത്ത് സഭയോട് ചേർത്ത് നിർത്തുവാൻ വേണ്ടി കരിസ്മാറ്റിക്കിന്റെ എല്ലാ പ്രവർത്തകരെയും നിങ്ങളുടെ കൂടെയുള്ള കോറംഗങ്ങളെയും ഇതിനു മുമ്പുണ്ടായിരുന്ന വ്യക്തിത്വങ്ങളെയും എല്ലാം ഈ നിമിഷം നന്ദിയോടെ ഓർത്തുകൊണ്ടും ഇന്ന് നിങ്ങൾ ചെയ്യാൻ പോകുന്ന വിവിധ ശുശ്രൂഷകളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടും നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ ഈ മരുഭൂമിയിൽ നിന്നുകൊണ്ട് ഈ മാതാവിന്റെ മുന്നിൽ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക്, ഈ ഫ്രാൻസിസ് അസീസിയുടെ മാധ്യസ്ഥത്തിലുള്ള ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവത്തിന്റെ അഭിഷേകവും അനുഗ്രഹവും കിട്ടട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.
ഓക്കെ.
ബലി
ഞങ്ങൾ കടങ്ങൾ പൊറുത്തതുപോൽ ഞങ്ങൾക്കുള്ള കടം സകലം പാപത്തിൻ കടബാധ്യതയും അങ്ങു കനിഞ്ഞു പൊറുക്കണമേ.
ഇതിനെല്ലാം അവസരവും അനുവാദവും തന്ന എല്ലാ സഭാ അധികാരികളെയും നന്ദിയോടെ സ്മരിക്കുന്നു. നല്ല ശുശ്രൂഷകർ ഈ മരുഭൂമിയിലുണ്ടാകുവാൻ ഒരു മനസ്സോടെ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് വൈദികർ ഇവിടെ സഭയെ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നയിക്കുന്നു.
കരിസ്മാറ്റിക് നവീകരണ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. BCSG കോർഡിനേറ്റേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന എല്ലാ വ്യക്തികളെയും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരെയും കരിസ്മാറ്റിക് കൂട്ടായ്മയുമായി ഇതിനു മുൻപ് പ്രവർത്തിച്ച് ഇവർക്ക് വഴികാട്ടികളായി തീർന്ന എല്ലാ സഹോദരി സഹോദരന്മാരെയും കുടുംബങ്ങളെയും എല്ലാം ഈ ബലിവേദിയിൽ അർപ്പിച്ചുകൊണ്ട് ദൈവം നൽകിയ എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ജൂബിലി വർഷത്തിൽ ഒരു തിരിഞ്ഞു നോട്ടം നടത്തി നമ്മുടെ ആത്മീയ ഉണർവിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ബലി ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം.
പഴയ നിയമത്തിലണയും അഭിഷേക വാഗ്ദാനത്തിൻ പേടകം, അഹറോന്റെ പൂത്തവടിയും മരുവിലെ ആകാശമന്നയും.
പഴയ നിയമത്തിലണയും അഭിഷേക വാഗ്ദാനത്തിൻ പേടകം, അഹറോന്റെ പൂത്തവടിയും മരുവിലെ ആകാശമന്നയും.